നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിവിടെ തൈര് ഒഴിച്ചു വെച്ചിരിക്കുന്ന പാത്രമാണ് ഈ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ കുറച്ച് അധികം തൈരൊക്കെ ഉണ്ടാക്കിയാൽ നമ്മളത് ഒറ്റയടിക്ക് തീർക്കുന്നില്ലല്ലോ. അപ്പം ഒന്നോ രണ്ടോ ദിവസത്തേനൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം അത് വല്ലാണ്ട് പുളിയായിപ്പോയി അല്ലെങ്കിൽ പുളി കൂടിപ്പോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തതിന് ശേഷം മിച്ചം വന്ന തൈര് ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടാതെ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ കുറച്ച് അധികം ദിവസം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ടിപ്പ് ഇന്ന് ഷെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, തേങ്ങാപ്പൂളാണ് വേണ്ടത്. ഇതുപോലെ ഒന്നോ രണ്ടോ കഷ്ണം തേങ്ങാപ്പൂള് എടുക്കുക. അതിനുശേഷം ഈ തൈരിലേക്ക് ഇട്ട് വെച്ചിരുന്നാൽ മാത്രം മതി. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് എടുത്താലും ഒരുപാട് പുളിയും ആയി പോകത്തില്ല. പിന്നെ പഴകിയ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല ഫ്രഷായ തൈര് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് മുട്ടയൊക്കെ കുറച്ച് അധികം വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് കാണിച്ചു തരാം. മുട്ടയാണ്, അത് നമ്മൾ സൂക്ഷിച്ച് എടുത്ത് വെച്ചില്ലെങ്കിൽ കേടായി പോകും. കേടായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അപ്പം നമ്മൾ ഇതുപോലെ മുട്ട വാങ്ങിച്ചു കഴിഞ്ഞാൽ മുട്ടയുടെ പുറത്ത് കുറച്ച് നല്ലെണ്ണ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം എടുത്ത് വയ്ക്കുകയാണെങ്കിൽ മുട്ട കുറച്ച് അധികം ദിവസം കേടുകൂടാതെ ഇരിക്കും. അപ്പം നല്ലെണ്ണ എല്ലാ മുട്ടയിലും ഇതുപോലെ കുറച്ച് നല്ലെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു കേടും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ് ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകല്ലേ. നമുക്കിനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, മൂട്ടശല്യം എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. നമ്മുടെ ബെഡിൽ ഒരു മൂട്ടയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ ഉറക്കം തീർന്നു. അപ്പം ഈ മൂട്ടയെ കൊല്ലുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. കൊതുക് ശല്യത്തെക്കാൾ ഏറ്റവും ബുദ്ധിമുട്ടായ ഒന്നാണ് മൂട്ടകടി. അപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് കെമിക്കലുകളൊക്കെ നമുക്ക് മൂട്ടയെ കൊല്ലാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. എന്നാൽ അതിലും എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് easy ആയിട്ട് ഈ മൂട്ടയെ കൊല്ലാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ മൂട്ടയെ നശിപ്പിക്കാവുന്നതേ ഉള്ളൂ. അത് എന്താണെന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കൊരു പാത്രം എടുക്കാം, അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരളവിൽ വിനാഗിരി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് ചൂടാക്കുകയാണ്. ഒരുപാട് ചൂടാക്കണ്ട, എന്നാൽ ഏറെക്കുറെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക.
അപ്പം ഞാൻ ദാ ഇതുപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമ്മൾ ഈ വിനാഗിരി എവിടെയാണോ മൂട്ടയുള്ളത് ആ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം കട്ടിലിൻ്റെയൊക്കെ വിടവുകളുടെ ഇടയ്ക്കൊക്കെ മൂട്ടയുണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ നമുക്ക് കൊല്ലാനൊന്നും പറ്റത്തില്ല ഇടയിലൊക്കെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളം ചെറുതായിട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, അപ്പോൾ അവിടെ ചത്തുപൊയ്ക്കോളും. അതുപോലെ തന്നെ ബെഡിൻ്റെ മടക്കുകളിലും പില്ലോയിലും ഒക്കെയുള്ള മൂട്ടയുടെ മുട്ടയൊക്കെ നമുക്ക് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ഈ വിനാഗിരി വെള്ളത്തിലൊരു കോട്ടൺ തുണി മുക്കിയിട്ട് നല്ലതുപോലെ ആ ഭാഗത്തൊന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, നമ്മളിതുപോലെ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി ചൂടോടുകൂടി ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പം ചിലപ്പോഴൊക്കെ ആണെങ്കിൽ പോലും കൂടെ ഗ്ലാസ് പൊട്ടി വിണ്ട് കീറി പോകാറുണ്ട്. ചിലപ്പോഴാണെങ്കിൽ ഗ്ലാസ് കംപ്ലീറ്റ് പൊട്ടി രണ്ടായിട്ട് പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചായയും കാപ്പിയൊക്കെ ഗ്ലാസ്സിൽ ഒഴിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് കാണിച്ചു തരാം. ഗ്ലാസ്സിലേക്ക് ചായ ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലൊരു സ്പൂൺ ഇടുക. അതിനുശേഷം നമ്മളിതുപോലെ ചായ ഒഴിക്കുകയാണെങ്കിൽ ഗ്ലാസ് പൊട്ടിപ്പോകത്തില്ല കേട്ടോ. ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്ലാസ്സിൽ ചായ ഒഴിച്ചിട്ട് ഒരു തുള്ളി വാനില എസൻസും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്കും കൂടി നിങ്ങളിനി നെക്സ്റ്റ് ടൈം ചായ ഉണ്ടാക്കുന്ന സമയത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫൈവ്, ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മണ്ണെണ്ണയൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണല്ലോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഇതുപോലെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് ഈ മണ്ണെണ്ണയിലേക്ക്. അപ്പോൾ മണ്ണെണ്ണയിലേക്ക് ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ കറണ്ട് പോകുന്നത് എപ്പോഴും ഒരു പതിവാണ്. കറണ്ട് പോയാൽ പിന്നെ വരുന്നത് കുറേ ലേറ്റായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോഴും എല്ലാവരുടെയും വീടുകളിലൊന്നും ഇൻവെർട്ടറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ പഴയ കാലത്തെ ആ ഒരു മണ്ണെണ്ണ വിളക്ക് ഈ ഒരു രീതിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഈ ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഒരു കോട്ടൺ തുണിയാണ് ഞാനിവിടെ തിരിയായിട്ട് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു വിളക്കാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ മണ്ണെണ്ണയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു രീതിക്ക് വളരെയധികം പ്രകാശത്തോടു കൂടി നന്നായിട്ട് തന്നെ കത്തും. കണ്ടോ, സാധാരണ കത്തുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ നല്ല പ്രകാശമാണ് ഈ ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുക. നോക്കിക്കേ, അപ്പം ഇതേപോലെ ഒരു വിളക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല പ്രകാശം കിട്ടും. അപ്പം മഴക്കാലത്തൊക്കെ നമ്മൾ ഈ ഒരു രീതിക്ക് അത്യാവശ്യമുള്ളവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രകാശം കിട്ടിയത്. മണ്ണെണ്ണ തന്നെയായിരുന്നെങ്കിൽ ഇത്രയും കത്തത്തില്ലായിരുന്നു. അപ്പം ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. നമ്മുടെ ചാനൽ subscribe ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.